സുഹൃത്തുക്കളെ നമസ്കാരം. എല്ലാവർക്കും പുതിയ അധ്യായത്തിലേക്ക് ഹൃദ്യമായ സ്വാഗതം. ഇന്നത്തെ ഈ അധ്യായത്തിൽ നമ്മൾ പ്രധാനമായിട്ട് മനസ്സിലാക്കാൻ പോകുന്നത്, ഗണപതിക്ക് വേണ്ടിയിട്ട് നമ്മൾ നാളികേരം ഉടയ്ക്കുമ്പോൾ, പ്രത്യേകിച്ച് ഗണപതി ക്ഷേത്രങ്ങളിൽ പ്രധാന വഴിപാടായിട്ടുള്ള ആ ഒരു ഭഗവാന്റെ നടയ്ക്ക് നമ്മൾ നാളികേരം ഉടയ്ക്കുമ്പോൾ ഈ ഒരു ലക്ഷണം കാണുകയാണ് എങ്കിൽ നിങ്ങളുടെ പ്രാർത്ഥനകൾ സഫലമായി. ഏറ്റവും വലിയ ശുഭലക്ഷണമാണ്. നാളികേരം ഉടയ്ക്കുമ്പോൾ നമ്മൾ ഈ ഒരു കാര്യം പ്രത്യേകം ഒന്ന് ശ്രദ്ധിക്കുക. കാരണം നാളികേരം ഉടയ്ക്കുമ്പോൾ തന്നെ നമ്മുടെ പ്രശ്നത്തിന്മേൽ ഭഗവാൻ എങ്ങനെയാണ് നമുക്ക് അനുഗ്രഹം നൽകാൻ പോകുന്നത് എന്നതിനെക്കുറിച്ചുള്ള വ്യക്തമായ സൂചന ആ നാളികേരം പൊട്ടുന്ന ആ ഒരു ലക്ഷണത്തിലൂടെ നമുക്ക് മനസ്സിലാക്കിയെടുക്കുവാൻ സാധിക്കും. അപ്പൊ അതെങ്ങനെയാണ്, എന്താണ് ആ ലക്ഷണം, ഏറ്റവും ശുഭകരമായി നാളികേരം ഉടയുന്നത് എങ്ങനെയാണ്, ഇതാണ് നമ്മൾ ഇന്നിനി മനസ്സിലാക്കാൻ പോകുന്നത്. അടുത്ത തവണ ഈ ലക്ഷണമൊക്കെ മനസ്സിലാക്കി നിങ്ങളൊരാഗ്രഹം മനസ്സിൽ വെച്ചുകൊണ്ട് ആ ആഗ്രഹത്തിന്മേലുള്ള വിഘ്നങ്ങൾ, തടസ്സങ്ങൾ അകലുന്നതിന് നാളികേരം ഒന്ന് ഉടച്ചു നോക്കൂ. അപ്പോഴറിയാം നിങ്ങളുടെ ആഗ്രഹം നടക്കുമോ, അല്ലെങ്കിൽ എന്താണ് ആഗ്രഹത്തിന്മേൽ സംഭവിക്കാനിരിക്കുന്നത്, ഇതൊക്കെ നിങ്ങൾക്ക് അറിയുവാനും സാധിക്കും. നേരെ വീഡിയോയിലേക്ക് പോകാം. അതിനു മുൻപ് വിശ്വാസ സംബന്ധമാർന്ന ഇതുപോലുള്ള കൂടുതൽ അറിവുകൾ നിങ്ങളിലേക്ക് എത്താൻ ആഗ്രഹിക്കുകയാണ് എങ്കിൽ Ayiravalli media ഇപ്പോൾ തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ. തുടർന്ന് വരുന്ന ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്താൽ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ അറിവുകളും ഉടൻ നിങ്ങളുടെ ഫോണിൽ അറിയിപ്പുകളായി വരുന്നതാണ്. നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുന്ന ആ ഒരു കാര്യം വളരെ ഭംഗിയായി നടന്നു കിട്ടുന്നതിന് വേണ്ടിയിട്ട്, അതിന്മേൽ ഒരു തടസ്സവും ഉണ്ടാകാതിരിക്കുന്നതിന് വേണ്ടിയിട്ട് പലപ്പോഴും നമ്മൾ ഏറ്റവും ലഘുവായി ലളിതമായി ചെയ്യുന്ന ഒരു വഴിപാടാണ് വിഘ്നേശ്വരന് മുന്നിൽ നാളികേരം ഉടയ്ക്കുക എന്നുള്ളത്. ഒരു പക്ഷേ ഈ വീഡിയോ കാണുന്ന നിങ്ങളിൽ പലരും ഒരിക്കലെങ്കിലും ഗണപതിക്ക് മുന്നിൽ നാളികേരം ഉടച്ചവരായിരിക്കും. അപ്പോൾ നമ്മൾ പ്രാർത്ഥിക്കുക, നമ്മുടെ ദുഃഖ ദുരിതങ്ങളും പ്രയാസങ്ങളും ഒക്കെ അകന്നു പോകണേ എന്ന പ്രാർത്ഥനയോടും നമ്മളിത് ചെയ്യാറുണ്ട്. ഏതെങ്കിലും പ്രത്യേക കാര്യങ്ങൾ ആരംഭിക്കുന്നതിന് മുൻപും ഈ ഒരു വഴിപാട് ചെയ്യാറുണ്ട്. എന്നാൽ നമ്മൾ എന്ത് കാര്യം മനസ്സിൽ ആഗ്രഹിച്ചുകൊണ്ടാണോ പ്രാർത്ഥിച്ചുകൊണ്ടാണോ ആ നാളികേരം ഭഗവാന്റെ തിരുനടയിൽ എറിഞ്ഞുടയ്ക്കുന്നത്, ആ ഉടയുന്ന മുറി നോക്കിയിട്ട്, അല്ലെങ്കിൽ ആ ഉടഞ്ഞു വീഴുന്ന തേങ്ങയുടെ കഷ്ണങ്ങൾ നോക്കിയിട്ട്, നാളികേര കഷ്ണങ്ങൾ നോക്കിയിട്ട് നമുക്ക് ഫലം അറിയുവാൻ സാധിക്കും എന്നതാണ്. അതിൽ തന്നെ വിശേഷിച്ച് നമ്മൾ ഇങ്ങനെ മനസ്സിലൊരാഗ്രഹം ഉറപ്പിച്ചുകൊണ്ട് നാളികേരം ഭഗവാന്റെ തിരുനടയിൽ എറിഞ്ഞുടയ്ക്കുമ്പോൾ ഈ ഒരു ലക്ഷണം വിശേഷേണ നിങ്ങൾക്ക് കാണുവാൻ സാധിച്ചാൽ അത് ഏറ്റവും വലിയ ശുഭലക്ഷണമാണ്, ഏറ്റവും വലിയൊരു ഐശ്വര്യമാണ്. നിങ്ങളുടെ ആഗ്രഹം യാതൊരു തടസ്സവുമില്ലാതെ, ഒരു പക്ഷേ നിങ്ങൾ അതിനു വേണ്ടി ശ്രമിച്ചില്ലെങ്കിൽ പോലും ആ ആഗ്രഹം നിറവേറും, ആ ലക്ഷ്യം നിങ്ങളെ തേടിയെത്തും, നിങ്ങൾക്കരികിലേക്ക് എത്തും എന്നുള്ളതാണ്. അപ്പൊ ഇനി എന്താണ് ആ ശുഭലക്ഷണം എന്നുള്ളതല്ലേ? നമ്മൾ നാളികേരം ഭഗവാന്റെ തിരുനടയിൽ എറിഞ്ഞുടയ്ക്കുമ്പോൾ അത് കൃത്യം രണ്ട് കഷ്ണമായിട്ട്, ഉടയുകയാണ് എങ്കിൽ, രണ്ട് കഷ്ണമായിട്ടത് പിളരുകയാണ് എങ്കിൽ, അതിനുള്ളിലെ ആ ഒരു നീര്, അതായത് തേങ്ങയ്ക്കുള്ളിലെ ആ ഒരു ജലം തെളിനീര് പോലെ നമ്മൾ എറിഞ്ഞുടയ്ക്കുന്ന ആ കല്ലിൽ ഒഴുകിപ്പോവുകയും ചെയ്യുന്നത് നമ്മൾ കാണുകയാണ് എങ്കിൽ ഇതാണ് ഏറ്റവും ശുഭകരമായ ലക്ഷണം എന്ന് പറയുന്നത്. ഹൈന്ദവ വിശ്വാസം അനുസരിച്ച് നമ്മളൊരു നാളികേരം ഉടയ്ക്കുമ്പോൾ അത് കൃത്യം രണ്ടായിട്ടുടയുകയാണ് എങ്കിൽ, അപ്പോൾ രണ്ടായിട്ട് ഉടഞ്ഞില്ല എങ്കിൽ എന്തെങ്കിലും ദോഷമുണ്ടോ? ദോഷം എന്നുള്ളതല്ല, മറ്റ് രീതികളിൽ ഉടഞ്ഞാലും ഫലമുണ്ട്. അത് ഞാൻ വീഡിയോയിൽ വിശദമായിട്ട് തുടർന്ന് അങ്ങോട്ട് വരുന്ന ഭാഗങ്ങളിൽ പറയാം. എന്നാൽ നാളികേരം കൃത്യം രണ്ടായിട്ടുടയുമെങ്കിൽ ഏറ്റവും ശുഭലക്ഷണം അതാണ് എന്നുള്ളതാണ്. ഞാൻ തുടക്കത്തിൽ സൂചിപ്പിച്ചതുപോലെ നമ്മൾ ആ മനസ്സിൽ ആഗ്രഹിച്ച കാര്യത്തിന് വേണ്ടിയിട്ട് പരിശ്രമിച്ചില്ലെങ്കിൽ പോലും ആ ആഗ്രഹം നമ്മളെ തേടി വരും, അല്ലെങ്കിൽ നമ്മൾ വിചാരിച്ച ആ ഒരു കാര്യം ശുഭകരമായി നടക്കും എന്നാണ് അതിൻ്റെ അർത്ഥം എന്ന് പറയുന്നത്. അപ്പൊ ഇങ്ങനെ രണ്ടായിട്ട് കൃത്യം പിളരുന്നത് ഈശ്വരീയമായ ദൈവീകമായ ഒരു ഗ്രീൻ സിഗ്നലാണ്. എന്തിനുള്ള സിഗ്നലാണ്? നമ്മൾ ആഗ്രഹിച്ച ആഗ്രഹം നിറവേറും, നമ്മുടെ ലക്ഷ്യം പൂർത്തീകരിക്കും എന്നുള്ള ഭഗവാന്റെ ഒരു സന്ദേശമാണത്. ഈ നാളികേരത്തിന്റെ പുറംതോട്, അതിന്റെ ആ ഒരു ഷെല്ലുണ്ടല്ലോ, അത് നമ്മുടെ അഹന്തയെയാണ് സൂചിപ്പിക്കുന്നത്, അജ്ഞതയെയാണ് സൂചിപ്പിക്കുന്നത്, അഹങ്കാരത്തെയാണ് സൂചിപ്പിക്കുന്നത്. അതിനുള്ളിൽ കാണുന്ന ആ ഒരു നിർമ്മലമായ ഭാഗം അത് നമ്മുടെ മനസ്സിനെയാണ് പ്രതിനിധീകരിക്കുന്നത്. ഒരു നാളികേരം കൃത്യമായി ഉടയുമ്പോൾ നമ്മുടെ മുന്നിലുള്ള തടസ്സങ്ങളും അഹന്തയും അഹംഭാവവും വൈരാഗ്യവും ദേഷ്യവും അജ്ഞതയുമെല്ലാം ഭഗവാൻ തുടച്ചു നീക്കിയെന്നും അല്ലെങ്കിൽ അതൊക്കെ നമ്മിൽ നിന്ന് അകന്നുപോയി എന്നും നമ്മുടെ വഴി തെളിഞ്ഞു എന്നുമാണത് അർത്ഥമാക്കുന്നത്. ഇനി നിങ്ങൾ നാളികേരം ഉടച്ചു, കൃത്യം രണ്ടായിട്ടല്ല അത് പിളർന്നത്, പല കഷ്ണങ്ങളായിട്ട് അത് ചിന്നി ചിതറിപ്പോയി. എന്തെങ്കിലും ദോഷമുണ്ടോ? ദോഷമില്ല. ഇതും ശുഭകരമായ ലക്ഷണം തന്നെയാണ്. പക്ഷെ ഇതിന്റെ ഫലം അല്പം വ്യത്യാസപ്പെടുത്തിയിട്ടാണ് നമുക്ക് കാണുവാൻ സാധിക്കുക എന്നുള്ളതാണ്. പലപ്പോഴും നമ്മളൊക്കെ എറിഞ്ഞുടയ്ക്കുമ്പോൾ ഈ രീതിയിലൊക്കെ ആയിരിക്കാം നാളികേരം ഉടഞ്ഞു പോകുന്നത്. പേടിക്കേണ്ടതില്ല, ഇതും അത്യധികം ശുഭപ്രദമാണ്. അതായത് നമ്മൾ ഏതെങ്കിലും ഒരു ആഗ്രഹം മനസ്സിൽ കണ്ടുകൊണ്ടായിരിക്കുമല്ലോ ഈ നാളികേരം ഉടയ്ക്കുന്നത്. അങ്ങനെ ഉടയ്ക്കുന്ന സന്ദർഭത്തിൽ നാളികേരം ഇങ്ങനെ ശിഥിലമായി പോവാണ്, ചിതറിപ്പോവുകയാണ് എങ്കിൽ നമ്മൾ ആ വിചാരിച്ച കാര്യത്തിന്മേൽ വലിയൊരു തടസ്സമുണ്ടായിരുന്നുവെന്നും അല്ലെങ്കിൽ നമുക്ക് മുന്നിലുള്ള, നമ്മുടെ ലക്ഷ്യത്തിന് മുന്നിലുള്ള തടസ്സങ്ങൾ വളരെ വലുതാണ് എന്നാണ് ഭഗവാൻ ഇതിലൂടെ നമുക്ക് മുന്നിൽ വെളിവാക്കുന്നത്. എന്നാൽ ഈ തടസ്സങ്ങളെയൊക്കെ നമ്മൾ ആ ഒരു വഴിപാട് ചെയ്തതിലൂടെ ഭഗവാൻ ശിഥിലമാക്കി കളഞ്ഞു, തവിട്ട് പൊടിയാക്കി കളഞ്ഞു, തകർത്ത് കളഞ്ഞു എന്നുള്ളതാണ് ഭഗവാൻ നമ്മളോട് പറയാതെ പറയുന്നത്. അതായത് നമ്മളൊരു നാളികേരം ഉടച്ചപ്പോ എന്ത് മനസ്സിൽ ലക്ഷ്യം വെച്ചിട്ടാണോ എറിഞ്ഞുടച്ചത്, അങ്ങനെ ഉടച്ചപ്പോൾ നാളികേരം എത്ര ശിഥിലമായി പോയോ അത്രയും നമ്മുടെ വിഘ്നങ്ങൾ ശിഥിലമായി പോയി എന്നുള്ളതാണ്. ഇനി ചില സന്ദർഭങ്ങളിൽ നമ്മൾ നാളികേരം എറിഞ്ഞുടയ്ക്കുമ്പോൾ അതിൻ്റെ ഏതെങ്കിലും ഒരു ഭാഗം മാത്രമായിട്ട് അടർന്നു പോകാം. അതായത് നാളികേരത്തിന്റെ ഷേപ്പൊക്കെ അങ്ങനെ ഉണ്ടാകും, പക്ഷെ അതിന്റെ ഏതെങ്കിലും ഒരു ഭാഗം മാത്രം അടർന്ന് തെറിച്ചു പോകാം. ചിലപ്പോൾ രണ്ടായിട്ടായിരിക്കും അത് പിളരുക, പക്ഷേ ഒരു പിളർപ്പ് വളരെ വലിയൊരു പിളർപ്പായിരിക്കും. അതിൻ്റെ ഒരു ഭാഗം അതിൻ്റെ ചുവട് ഭാഗത്ത് നിന്നോ അല്ലെങ്കിൽ അതിൻ്റെ ആ ഒരു കണ്ണുള്ള ഭാഗമോ അല്പം ഇളകി പോകുന്ന രീതിയിലും പൊട്ടിപ്പോകാം. ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ നമ്മൾ ആ കാര്യത്തിന് വേണ്ടി നമ്മുടെ ശ്രമമുണ്ടല്ലോ, നമ്മളിപ്പോൾ ഈശ്വരീയമായ പൂജകൾ ചെയ്താലും വഴിപാടുകൾ ചെയ്താലും നമ്മൾ ശ്രമിച്ചെങ്കിൽ മാത്രമേ നമുക്ക് ആ ഒരു കാര്യം നടന്നു കിട്ടുള്ളൂ. തീർച്ചയായിട്ടും നമ്മൾ ശ്രമിക്കുന്നതിന് മുൻപാണല്ലേ ഭഗവാന് നമ്മൾ നാളികേരം ഈ വിധത്തിൽ വിഘ്നങ്ങൾ അകലുന്നതിന് വേണ്ടിയിട്ട് ഉടയ്ക്കുന്നത്. ഉദാഹരണത്തിന് ഒരാളൊരു വീട് വയ്ക്കാൻ പോവാണ്. അയാൾ പോയിട്ട് ഗണപതിക്ക് നാളികേരം ഉടച്ചിട്ട് ആ ഇപ്പൊ തനിയെ വീട് വരും എന്ന് പറഞ്ഞിട്ട് വെറുതെ വീട്ടിൽ കയറി ഇരിക്കുകയാണോ? അല്ല, അയാൾ ആ വീട് വയ്ക്കുന്നതിന് വേണ്ടുന്ന ബാക്കി കാര്യങ്ങളിലേക്ക് ഇടപെടുമല്ലേ. എന്നതുപോലെ നാളികേരത്തിന്റെ മുകൾ ഭാഗമോ ചുവട് ഭാഗമോ അല്പമായിട്ട് ഇളകി മാറുകയാണ് എങ്കിൽ നമ്മുടെ പ്രവർത്തനങ്ങൾ കുറച്ചുകൂടി ഒന്ന് കാര്യക്ഷമമാക്കണം എന്നുള്ളതാണ് സൂചിപ്പിക്കുന്നത്. മാത്രമല്ല നമ്മുടെ പ്രാർത്ഥനയ്ക്ക് മേൽ ഏകാഗ്രത ഉണ്ടാകണം, നമ്മുടെ കർമ്മത്തിന് മേലെ അല്പം കൂടി നമ്മൾ പരിശ്രമിക്കണം. അതിനു വേണ്ടിയിട്ട് കുറച്ചുകൂടി ഒന്ന് ആക്റ്റീവായിട്ട് നമ്മൾ ഒന്ന് ശ്രമിച്ചു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും അത് ഭഗവാൻ നേടിത്തരും എന്നുള്ള സൂചനയാണത് നൽകുന്നത്. അപ്പൊ ഞാൻ ഈ പറഞ്ഞ രീതിയിൽ എങ്ങനെ നാളികേരം ഉടഞ്ഞു കഴിഞ്ഞാലും അത് ഏറ്റവും ഐശ്വര്യപ്രദമാണ്. നമ്മുടെ ആഗ്രഹങ്ങൾ നിറവേറും എന്ന് തന്നെയാണത് അർത്ഥമാക്കുന്നത്. ഈ നാളികേരം ഭഗവാന് മുന്നിൽ ഉടയ്ക്കുമ്പോൾ നമ്മൾ ഓർക്കേണ്ട ഒരു കാര്യം, നമ്മുടെ ജീവിതം അല്ലെങ്കിൽ നമ്മൾ നേടുന്ന ഏതൊരു കാര്യവും ഈ നാളികേരം പോലെയാണ്. പുറമേ പ്രശ്നങ്ങളുടെയും പ്രതിസന്ധികളുടെയും കട്ടികൂടിയ ഒരു ആവരണം മൂടിയിരിക്കും. എന്നാൽ നമ്മുടെ കഠിനമായ പരിശ്രമത്തിലൂടെ നമ്മൾ ആ പ്രശ്നങ്ങളെ അതിജീവിച്ചു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ഭഗവാനിൽ വിശ്വസിച്ചുകൊണ്ട് നമ്മൾ അതിനെ തകർക്കുന്നതിന് വേണ്ടിയിട്ട് തുനിഞ്ഞിറങ്ങിക്കഴിഞ്ഞാൽ അവിടെ പ്രതീക്ഷയുടെ ഉറവ കണ്ടെത്താൻ സാധിക്കും എന്നുള്ളതാണ് ഭഗവാന് മുന്നിൽ നാളികേരം ഉടയ്ക്കുന്നതിലൂടെ നമുക്ക് ലഭിക്കുന്നതായ സന്ദേശം. അപ്പൊ അടുത്ത തവണ നമ്മൾ ക്ഷേത്രത്തിൽ പോയിട്ട് ഭഗവാന് മുന്നിൽ ഒരു നാളികേരം ഉടയ്ക്കുമ്പോൾ ആ ഉടയുന്ന കഷ്ണങ്ങൾ നോക്കുക, എങ്ങനെയാണ് ഉടഞ്ഞത്, എൻ്റെ പ്രശ്നത്തിന്മേൽ ഭഗവാൻ അനുഗ്രഹം നൽകിയോ, എപ്പോഴാണ് എൻ്റെ ആഗ്രഹം നടക്കുക, ഇതൊക്കെ നിങ്ങൾക്ക് അപ്പോൾ തന്നെ അറിയുവാൻ സാധിക്കും എന്നുള്ളതാണ്. നാളികേരം ഉടഞ്ഞില്ല എങ്കിൽ നമ്മൾ കൂടുതൽ ഭഗവാനോട് അടുക്കേണ്ടിയിരിക്കുന്നു, അല്പം ദോഷങ്ങളൊക്കെ നമുക്കുണ്ട്, ഭഗവാന്റെ പ്രീതി കുറച്ചുകൂടി നമുക്ക് ആവശ്യമാണ് എന്നൊക്കെയുള്ള ആ ഒരു ചിന്തയോട് കൂടിയിട്ട് ദിനവും ഭഗവാനെ ഭജിക്കുക.
അടുത്ത ദിവസം വീണ്ടും സന്നിധിയിൽ വന്ന് നിങ്ങൾ നാളികേരം ഉടയ്ക്കുക. നിങ്ങളുടെ വിഘ്നങ്ങളൊക്കെ അകന്നു പോയിട്ടുണ്ടാകും. അപ്പോൾ ഈ അറിവ് നിങ്ങൾക്ക് ഇഷ്ടമായി എന്ന് വിശ്വസിക്കുന്നു, പുതിയ അറിവാണ് എന്ന് വിശ്വസിക്കുന്നു. നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് കൂടി ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. വരുന്ന വീഡിയോയിൽ പുതിയ അറിവുമായി കണ്ടുമുട്ടാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.